ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗമാണ് നോമ്പിലെ ആദ്യ ശനിയാഴ്ച നമ്മുടെ ധ്യാന വിഷയമാവുക. ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ് ഇന്ന് നമ്മുടെ ധ്യാന വിഷയം. തൻ്റെ പിതാവിനെ നമുക്കും പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള അവകാശം നൽകി, അർഹത നൽകി, നമ്മളെ തൻ്റെ സഹോദര തുല്യം ചേർത്ത് പിടിച്ചു എന്നതാണ് ഈ പ്രാർത്ഥനയുടെ തുടക്കത്തിലെ നാം തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യം. യേശുവിൻ്റെ സഹോദരരായി അവനെ പോലെ തന്നെ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കാനുള്ള അർഹത ഈ കൂട്ടവകാശം വഴി അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥനയുടെ ഏറ്റവും മകുട ഉദാഹരണമായിട്ടാണ് സഭ വിവക്ഷിക്കുന്നത്. ഒരു പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ട നാല് മനോഭാവങ്ങളുണ്ട്. ദൈവസ്തുതിയുടേത്, നന്ദി പറയലിൻ്റേത്, മാപ്പ് ചോദിക്കലിൻ്റേത്, പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കേണ്ടതിൻ്റെ. ആദ്യ ഭാഗം സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പറയുമ്പോൾ അവിടെ ദൈവസ്തുതിയുടെ സ്വരമാണ് നാം കേൾക്കുക. തുടർന്ന് നന്ദി പ്രകാശിപ്പിക്കുക. ഈ പ്രാർത്ഥനയിൽ തുടർന്ന് വരുന്ന ഭാഗങ്ങളിലൊക്കെ വ്യംഗ്യ അർത്ഥത്തിലാണെങ്കിലും ഈ നാല് പ്രാർത്ഥന മേഖലകൾ നാം കണ്ടെത്തുന്നുണ്ട്. ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അവിടുന്ന് ഏറെ ഗൗരവത്തോടെ കോറിയിടുന്ന ഒരു ചിന്തയുണ്ട്. ഞങ്ങളോട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും. നേരത്തെ നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത് ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ. ബോധപൂർവം അല്ലാതെയോ സകല ക്രൈസ്തവരും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ എന്ന് പറയാൻ നമുക്ക് പലർക്കും ഇഷ്ടമാണ്. ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പ്രസന്റ് ടെൻസാണ്.
ഇപ്പോൾ ഞാൻ ക്ഷമിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ക്ഷമിക്കാനുള്ള സാധ്യത, ക്ഷമയുടെ ഒരു സൂചന. എന്നാൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ എന്നാ പറയുക. അവിടെ അതൊരു പാസ്റ്റ് ടെൻസാണ്. ഞാൻ ഓൾറെഡി ക്ഷമിച്ചു കഴിഞ്ഞു. എന്നോട് തെറ്റ് ചെയ്തവരോട് ഞാൻ ക്ഷമിച്ചത് കൊണ്ടാണ് എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ നിവേദനം സമർപ്പിക്കുക. ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് തമ്പുരാനെ എൻ്റെ കടങ്ങളും പാപങ്ങളും നീ ക്ഷമിക്കണം. ഒരു ദിവസത്തിലെ പല ആവർത്തി നാം ചൊല്ലുന്ന ഈ പ്രാർത്ഥനയിൽ നാം അറിയാതെ തന്നെ ദൈവത്തിൻ്റെ ഒരു ട്രാപ്പിൽ പെടുന്നുണ്ട്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ, ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ എൻ്റെ പാപം, എൻ്റെ കടങ്ങളും കുറവുകളും നീ ക്ഷമിക്കണ്ട എന്നുള്ള ഒരു വ്യംഗ്യ സൂചന കൂടെ ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നുണ്ടല്ലോ. അതുകൊണ്ട് ക്ഷമയുടെ മേഖലയെക്കുറിച്ച് ഈ നോമ്പുകാലം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വെല്ലുവിളി ഹൃദയപൂർവ്വം നമുക്ക് സ്വീകരിക്കാം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥതലങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ഉയർത്തി അവിടുത്തെ മഹത്വത്തിന് വേണ്ടിയിട്ട് ഈ പ്രാർത്ഥന ബോധപൂർവം അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പിതാവിനെ അപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള അർഹത തന്ന നല്ല ദൈവത്തിന്, ഈശോനാഥന് നന്ദി പറഞ്ഞുകൊണ്ട് ഏറെ ഗൗരവത്തോടെ ഈ പ്രാർത്ഥന ശകലങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കി നാം വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന ഓരോ തലങ്ങളിലും നമ്മുടെ ആവശ്യങ്ങൾ മാത്രം ഉയർത്തി പ്രാർത്ഥിക്കുന്നവരാകാതെ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും നമ്മുടെ കുറവുകളെ ഓർത്ത് മാപ്പ് ചോദിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോ എല്ലാവർക്കും സമൃദ്ധമായ കൃപ നൽകി ഈ ദിവസം കൂടുതൽ ധന്യമാക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.